സമ്മാനങ്ങൾ എന്നേക്കുമുള്ള സഫായുടെ വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി പൂന്തോട്ടം പത്രിയാൽ മലപ്പുറം കുണ്ടും കുഴിയുമായ റോഡ് കോട്ടയടച്ച് ഗതാഗത യോഗ്യമാക്കി എസ് ഡി പി ഐ പ്രവർത്തകർ രണ്ടു വർഷത്തോളമായി തകർന്നു കിടക്കുന്ന കാളികാവ് അഞ്ചവടി പരിയങ്ങാട് റോഡാണ് പ്രവർത്തകർ കോറി വേസ്റ്റിട്ട് കുഴി നികത്തിയത് എസ് ഡി പി എ അഞ്ചച്ചവടി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി നടത്തിയത് റോഡിനെ തിരിഞ്ഞു നോക്കാത്ത അധികൃതരോടുള്ള പ്രതിഷേധം കൂടിയാണ് പ്രവൃത്തിയെന്ന് സംഘാടകർ പറഞ്ഞു നമ്മളൊരു കാളികാവ് പഞ്ചായത്തിലെ അഞ്ചച്ചവടി നിലവിലുള്ള രണ്ടാം വാർഡിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ പരിയങ്ങാട് റോഡ് വർഷങ്ങളായിട്ട് നമുക്ക് ഒരു ഫണ്ട് അനുവദിക്കുകയോ ഈ കൃത്യമായി ഇതിന്റെ ഒരു പാച്ച് വർക്ക് നടക്കുകയോ ഒന്നും ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തില് ഒരു കിലോമീറ്റർ ദൂരത്തിൽ നമുക്ക് നോക്കിയാൽ പിന്നെ കാണാൻ പറ്റും ഒരുപാടായാലും നൂറോളം കുണ്ടുകളാണ് ഇതുപോലെ ഓട്ടോറിക്ഷകളൊക്കെ ഓടാൻ മടിക്കാണ് ഇങ്ങനെ ഈ ഭാഗത്തുള്ള ആളുകൾ ഓട്ടോറിക്ഷ വിളിച്ചു പോരുമ്പോൾ ഓട്ടോറിക്ഷക്കാർ മടിക്കുന്നൊരവസ്ഥ ഈ റോഡിനിപ്പുണ്ട് അപ്പം ഇതിന്റെ ഈ ഒരു പിന്നെ ചെറിയ തോതിലുള്ള ഒരു പരിഹാരം എന്നുള്ള നിലക്കാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എസ് ഡി പി ഐ ബ്രാഞ്ച് കമ്മിറ്റി പിന്നെ ഇത്തരത്തിൽ ഇങ്ങനെ കോറി വേസ്റ്റ് കൊടുത്തിട്ട് ഈ കുണ്ടുകൾ പിന്നെ അടക്കുന്ന ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് ഇവിടുത്തെ പിന്നെ ഭരണക്കാരോടും സർക്കാരിനോടുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് ആ ഒരു പ്രതിഷേധത്തിൽ രേഖപ്പെടുത്തിയാണ് അപ്പൊ ഇതിലെ ആളുകൾക്ക് ഈ ഒരു റോഡ് ഇത്രയും വളരെ മോശമായ ഒരു ഒരു സൗജന്യാവസ്ഥ കൂടി അത് കണക്കിലെടുത്താണ് എസ് ഡി പി ഐ ഇത്തരത്തിലുള്ള ഒരു വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത് ബാപ്പു ഡയമണ്ട് വി അബൂബക്കർ കെ നാസർ എം പി കുഞ്ഞാപ്പ പി അക്ബർ പി മുനീർ ടി സമീർ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കാളികാവ് തിരമാലകളാൽ മാത്രം സ്വാദിന്റെ വേറിട്ട അനുഭവം ഇനി വണ്ടൂരിൽ ബേക്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് റോഡ് വണ്ടൂർ ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ് അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചു നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു